ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. +1 തുല്യതയുടെ മലയാളം ക്ലാസ്സിലെ പഠിതാക്കൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന പാഠഭാഗങ്ങളിൽ കുറച്ച് പാഠങ്ങൾക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. അതായത് കൂടുതൽ മാർക്ക് വരുന്ന പാഠഭാഗങ്ങളുണ്ട്. അതിലൊരു പാഠഭാഗമാണ്, ആദ്യത്തെ പാഠഭാഗമാണ് jnanappana. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടതാണ് അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ. ഇനി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന അവധാരണ ചോദ്യങ്ങളുണ്ട്, അപഗ്രഥന ചോദ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. പാഠഭാഗം ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യോത്തരങ്ങളും നിങ്ങളുടെ സ്റ്റഡി സെൻ്ററുകളിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള നോട്ടുകളും ഒക്കെ ചേർത്ത് വെച്ച് വേണം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ആൻസർ ഉത്തരം എഴുതാനായിട്ട്. അതുമാത്രമല്ല, ഈ വീഡിയോൻ്റെ അവസാനം എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ മാർക്കിംഗ് സംവിധാനം, പരീക്ഷയ്ക്ക് വരുന്ന മാർക്കുകൾ എപ്രകാരമാണ്, എത്രയൊക്കെ മാർക്കിൻ്റെ എത്ര ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാനും കേൾക്കാനും ശ്രമിക്കുക. ഏകദേശം ഒരു 18 മാർക്കോളം jnanappanaയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അത്രയും ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ പാഠങ്ങളുള്ളതിൽ 8 പാഠങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, പ്രാധാന്യം കൊടുത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതിൽ നിന്ന് തന്നെ നമുക്കൊരു പരമാവധി മലയാളത്തിന് മാക്സിമം 99% മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ പാഠം വിശദീകരിക്കുന്നതും നിങ്ങൾ ആർജിക്കുന്നതുമായ മറ്ററിവുകളൊക്കെ ചേർത്ത് ഉത്തരം എഴുതി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുന്നതാണ്. അപ്പോൾ അവധാരണ ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. ബ്രഹ്മാവും തനിക്കൊപ്പമാവില്ലെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ത്? എന്താണ് അങ്ങനെ പ്രേരിപ്പിക്കുന്നത്? ബ്രാഹ്മണ്യത്തിൻ്റെ പേരിലുള്ള അഹങ്കാരം കൊണ്ടാണിങ്ങനെ സംസാരിക്കുന്നത്. മനുഷ്യർ അഗ്നിഹോത്രം പോലുള്ള യാഗങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? എന്തിനാണ്? ധനമോഹം നിറവേറ്റാൻ വേണ്ടിയാണ്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. യാഗാദി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ നമ്മളതിന് ചെയ്യാൻ ഇടയാക്കുന്നത് അവർക്കതിൽ നിന്നുള്ള പണത്തെ മോഹിച്ചിട്ടാണെന്ന് പറയുന്നു. അടുത്ത ചോദ്യം, സത്തുക്കൾ സത്യത്തെ എന്തായാണ് സങ്കല്പിക്കുന്നത്? എങ്ങനെയാണ് സത്തുക്കൾ ബ്രഹ്മമായിട്ടാണ് സത്യത്തെ, ഈശ്വരൻ തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത ചോദ്യം എങ്ങനെയാണ്?
കുങ്കുമം ചുമക്കുന്ന കഴുതയായി സങ്കല്പിച്ചിരിക്കുന്നത് ആരെയാണ്? ആരെയാണ്? നിങ്ങൾക്കറിയാമല്ലോ. വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നവരെയാണ് കുങ്കുമം ചുമക്കുന്ന കഴുത എന്ന് പറയുന്നത്. ജീവിതത്തിലെ മത്സരങ്ങളുടെ അർത്ഥശൂന്യത വെളിപ്പെടുത്തുന്ന വരികൾ ഏതാണ്? ഏതാണ് വരികൾ? കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ. ആയുസ് കുറയുമ്പോഴും മോഹമേറി വരുന്നതിൻ്റെ സൂചനയായി കവി അവതരിപ്പിച്ചിരിക്കുന്നത് എന്തെല്ലാമാണ്? വരികൾ കണ്ടെത്തി പറയുക. വരികൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും. അതായത് മനുഷ്യനിങ്ങനെ ഓരോരോ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ഓണം, വിഷു, തിരുവാതിര, പിറന്നാൾ, ശ്രാദ്ധം, വിവാഹം, മക്കളുണ്ടായിക്കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിപ്പിച്ചയക്കണം, അങ്ങനെ ഓരോന്നിനും ഓരോന്നും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചും നിവർത്തിച്ചും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നൊരു ദിനത്തിൽ നമ്മൾ എന്താണ് അങ്ങ് കടന്നു പോകും. ചത്തുപോകുന്നു പാവം ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ. അപ്പോൾ ആയുസ് എന്താണ്, ആർക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ മനുഷ്യൻ്റെ ഈ ചുരുങ്ങിയ ആയുസ്സിൽ നമ്മുടെ മോഹങ്ങൾ ഏറെയാണ്. മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അതിൻ്റെ ഉത്തരം എഴുതാൻ സാധിക്കുന്നുള്ളത് വളരെ നിശ്ചയമാണ്. ധനസമ്പാദനത്തിന് മനുഷ്യർ നടത്തുന്ന പ്രവൃത്തികളെക്കുറിച്ച് കവി പറയുന്ന വരികൾ കണ്ടെത്തുക. അതായത് ധനം സമ്പാദിക്കുന്നതിന് എന്തൊക്കെയാണ് മനുഷ്യൻ വഴികൾ കണ്ടെത്തുന്നത്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എന്തൊക്കെ മാർഗങ്ങൾ മനുഷ്യൻ സ്വീകരിക്കുന്നുണ്ട് ഇല്ലേ? അർത്ഥാശയ്ക്ക് വിരുത് വെളുപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ, സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ, മത്തേപം കൊണ്ട് കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങൾ അതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടും എത്ര നേടുന്നതിനർത്ഥം ശിവശിവ. അതായത് പണം സമ്പാദിക്കാൻ പല വഴികളാണ് അല്ലേ? എണ്ണമില്ലാത്ത സ്വർണവും നവരത്നങ്ങളും വിറ്റഴിക്കുകയും ആനകളെയും കുതിരകളെയും കച്ചവടം നടത്തുകയും കപ്പൽ വഴിയുള്ള വ്യാപാരത്തിൽ ഏർപ്പെടുകയും ചെയ്ത് അവർ പണം നേടുന്നു. പണക്കൊതി മൂത്ത് ദുഷ്പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ധൂർത്തന്മാരായി തീരുകയും ചെയ്യുന്നു. എത്ര പണം കിട്ടിയാലും ആർക്കും മതിയാവുന്നില്ല, നമ്മൾ മനുഷ്യർക്ക് മതിയാവുന്നില്ല. അതാണ് ധനമോഹികളായിട്ടുള്ള ആളുകളുടെ ധനസമ്പാദനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ. ഇനി അപഗ്രഥന ചോദ്യങ്ങളാണ്. തൻ്റെ ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ ദുസ്ഥിതി പൂന്താനം വർണ്ണിച്ചിരിക്കുന്നത് പരിശോധിച്ച് നിരൂപണക്കുറിപ്പ് തയ്യാറാക്കുക. അതായത് സമൂഹത്തിൽ കാണുന്ന എന്തൊക്കെ ദുസ്ഥിതികളാണ് സമൂഹത്തിൽ കാണുന്നത്, അതായത് ജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അധികാരമോഹത്തെക്കുറിച്ചും മതമാത്സര്യത്തെക്കുറിച്ചൊക്കെയാണ് കവി ഇതിൽ വിശദമാക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ സേവ പിടിച്ചുപറ്റാൻ വേഷം കെട്ടിയിറങ്ങുവാനും ഇറങ്ങുന്നവരും കൊട്ടാരങ്ങളെ ചുറ്റിപ്പറ്റി തിരിയുന്നവരും കുടുംബ ബന്ധങ്ങൾ വിസ്മരിക്കുന്നവരും ചുമതലാബോധം നഷ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഭാര്യയെ അവഗണിക്കുകയും അച്ഛനമ്മമാരെ സംരക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നു. സജ്ജനങ്ങളുടെ ഉപദേശം കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവർ, വന്ദിക്കേണ്ടവരെ നിന്ദിക്കുന്നവർ, ബ്രാഹ്മണ്യം അഹങ്കാരത്തിനുള്ള വഴിയായി തിരഞ്ഞെടുക്കുന്നവർ, അങ്ങനെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടൊരു സാമൂഹിക അന്തരീക്ഷമാണ് കവിതയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇതിൽ ജനങ്ങളുടെ എന്താണ് അതിയായിട്ടുള്ള ധനമോഹവും എന്താണ് ആപത്കരമാവിധം അല്ലെങ്കിൽ അപകടകരമായ വിധത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇന്നും നമുക്കറിയാലോ എന്തൊക്കെ തെറ്റായ വഴികളിലൂടെ അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യൻ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരവൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക്, നിങ്ങൾക്ക് ഏവർക്കും സ്വന്തമായിട്ട് എഴുതാൻ പറ്റുന്ന ചോദ്യമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ധനമോഹം വരുത്തിവെക്കുന്ന വിനകൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി നിങ്ങളുടെ അനുഭവം കൂടി പങ്കുവെച്ച് വിശകലനക്കുറിപ്പ് എഴുതുക. ധനമോഹം എങ്ങനെയാണ്? ആശയാകുന്ന പാശത്തിൽ മനുഷ്യനെ കുടുക്കിയിടുകയാണ് അല്ലേ? ചത്തുകഴിഞ്ഞ വസ്ത്രം പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവർ അറിയുന്നില്ല. അതിന് സജ്ജനങ്ങൾ ഇരുന്നാൽ പോലും അവർ സഹായിക്കാൻ സന്നദ്ധരാകുന്നില്ല. പണത്തിനു വേണ്ടി അവർ വിശ്വാസവഞ്ചനയ്ക്ക് പോലും ഒരുമ്പെടുന്നു. സത്യം വെടിഞ്ഞുള്ള ജീവിതമാണ് ഇത്തരക്കാർ നയിക്കുന്നത്. ഇങ്ങനെ സമൂഹത്തിൻ്റെ നന്മ നഷ്ടപ്പെട്ടതായി പരിണമിക്കുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒരു സ്വാനുഭവക്കുറിപ്പ് കൂടി പങ്കുവച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിലുള്ള ഒരു കാര്യം കൂടി ഇതിൽ പരാമർശിക്കേണ്ടതായി വരും. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: സത്യത്തിൻ്റെ പ്രാധാന്യം കവി വിവരിക്കുന്നത് എങ്ങനെയാണ്? സത്യത്തിൻ്റെ പ്രാധാന്യം എങ്ങനെയാണ്? അതിന് വളരെ പ്രാധാന്യം പറയുന്നുണ്ട്. സത്യം എന്നത് ബ്രഹ്മം അതുതന്നെ എന്നാണ് പൂന്താനം പറയുന്നത്. ഈശ്വരനാണ്. പണത്തോടുള്ള ആർത്തി നിമിത്തം ജനങ്ങൾ സത്യത്തെ ഉപേക്ഷിക്കുകയാണ്. ഇക്കാര്യത്തിൽ സജ്ജനങ്ങളുടെ ഉപദേശം കൈക്കൊള്ളാൻ അവർ കൂട്ടാക്കുന്നില്ല. ലോകം ബ്രഹ്മമയമാണെന്ന് സങ്കല്പിച്ചാൽ അത് സത്യമയവും ആകുന്നു. അതായത് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം, ഈ പ്രപഞ്ചത്തിലും നമ്മളിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വര ചൈതന്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ എന്താണ്, പിന്നെ ഒന്നിനെ നമ്മൾ കുറ്റം പറയില്ല. അപ്പോൾ സത്യത്തെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്, അതായത് ഈശ്വരനെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്നർത്ഥം. ഗർദഭം കുങ്കുമം ചുമക്കുന്നത് പോലെ എന്ന സാദൃശ്യകൽപ്പനയുടെ ഔചിത്യം വിശദമാക്കി കുറിപ്പെഴുതുക. ഗർദഭം എന്താണ്? കഴുതയാണ്. കുങ്കുമം ചുമക്കുന്ന കഴുത തൻ്റെ ചുമലിലുള്ള കുങ്കുമത്തിൻ്റെ മേന്മ അറിയുന്നില്ല. അത് ആസ്വദിക്കാൻ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകണം, ഇല്ലേ? കുങ്കുമത്തിൻ്റെ സുഗന്ധവും മഹത്വവും തിരിച്ചറിയാതെയാണ് കഴുത ആ ഭാരവും ഏറ്റിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ മറ്റേത് കഴുതയ്ക്ക് അത് ചുമക്കുന്ന മറ്റേത് വസ്തു എന്നതുപോലെ ഈ കുങ്കുമവും ഒരു ചുമട് മാത്രമാണ്. തൻ്റെ ചുമലിലിരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആരറിയുന്നില്ല? കഴുത അറിയുന്നില്ല. അപ്പോൾ വിശിഷ്ടമായ കുങ്കുമവും കഴുതയെ സംബന്ധിച്ചിടത്തോളം ഒരു ചുമട് മാത്രമാണ്, അതിന് ചുമക്കുന്നൊരു ഭാരം മാത്രമാണ്. വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അവർക്ക് വിദ്യ ഭൗതിക നേട്ടത്തിനുള്ള ഒരു വസ്തു മാത്രമാണ്, അതായത് പണം ഉണ്ടാക്കാനുള്ള ഒരു അറിവ് മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്. വിദ്യയിലൂടെ കൈവരിക്കേണ്ട ഉത്കർഷം അവർക്ക്, ഉയർച്ച, ആ നേട്ടം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ വലിപ്പം, ഹൃദയോന്നതി ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അതായത് എന്താണ് വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെ എല്ലാവരെയും തുല്യരായി കാണുവാനോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവരെ സഹായിക്കാനോ എന്നുള്ളൊരു മനസ്സിലേക്കുള്ളൊരു തിരിച്ചറിവല്ല അവർക്ക് ഉണ്ടായിട്ടുള്ളത്. സ്വന്തം കാര്യം, അവനവൻ്റെ കാര്യം മാത്രം എന്നുള്ള സ്ഥിതിയിലേക്കുള്ള അറിവ് മാത്രമേ അവർ നേടിയിട്ടുള്ളൂ. അപ്പോൾ വിദ്യ നേടിയ ആൾ അതിനനുസരിച്ച് ആത്മീയമായ ഔന്നത്യം പ്രാപിക്കേണ്ടതുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ വിദ്യ, അറിവ് എന്ന് പറയുന്നത് വെളിച്ചമാണ്. വെളിച്ചം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്, അല്ലേ? അപ്പോൾ തീർച്ചയായും അറിവ് നേടുന്നവൻ എന്താണ്? ആത്മീയമായ അല്ലെങ്കിൽ ദൈവികമായ ഒരു ഔന്നത്യത്തിലേക്ക്, ഒരു ഉയർച്ചയിലേക്ക് ചെന്നെത്തപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം അവർ കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെ നിസ്വരായിത്തീരും. അവർക്ക് യാതൊരു കഴിവുമില്ലാത്തവരായിട്ട് മാറും. അവർക്ക് ഒന്നും അറിയുന്നില്ല, ഒരു കാര്യങ്ങളെപ്പറ്റിയും അറിയുന്നില്ല. അതായത് സ്വന്തം കാര്യത്തിൽ അവനവൻ്റെ ഉയർച്ചയിൽ മാത്രം, അതായത് ഭാരം ഒരിടത്തുനിന്ന് മറ്റൊരിടത്ത് കൊണ്ട് എത്തിക്കുക അല്ലെങ്കിൽ ചുമന്ന് നീക്കുക എന്നുള്ളതാണ് യജമാനൻ ഏൽപ്പിക്കുന്ന ജോലിയാണ് കഴുത ചെയ്യുന്നത്. പക്ഷേ ചുമലിലേറ്റിയ ഭാരത്തെക്കുറിച്ച് അറിയുന്നില്ല. അതേപോലെ താൻ എന്തൊക്കെയാണ് താൻ സ്വായത്തമാക്കേണ്ടത്, നേടേണ്ടതെന്ന് മനുഷ്യൻ അവൻ്റെ ധനമോഹത്തിനുള്ള യാത്രയ്ക്കിടയിൽ അവൻ തിരിച്ചറിയുന്നില്ല. മനുഷ്യർക്കിടയിലെ മത്സരങ്ങളെ കവി എങ്ങനെ വിമർശന ബുദ്ധ്യാ സമീപിക്കുന്നു വിലയിരുത്തി കുറിപ്പെഴുതുക. അതായത് ഇന്ന് മനുഷ്യർക്കിടയിലുള്ള മത്സരബുദ്ധി അല്ലേ, അത് പല കാര്യങ്ങളെ ചൊല്ലിയുള്ള മത്സരങ്ങളാണ്. അത് കൂടുതൽ പറയാതെ തന്നെ നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. അതിൻ്റെ ഒരു അർത്ഥമില്ലായ്മയെക്കുറിച്ച്, അർത്ഥശൂന്യതയെക്കുറിച്ചാണ് പൂന്താനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അത് മതമാത്സര്യങ്ങൾ മൂലം നമ്മുടെ അഹങ്കാരവും അതുപോലെ തന്നെ മത്സരബുദ്ധിയും മൂലം മനുഷ്യർക്ക് ബുദ്ധി നശിക്കുന്നതായി അദ്ദേഹം സൂചിപ്പിക്കുന്നു. ജീവിതത്തിലെ രണ്ട് സുപ്രധാന ഘട്ടങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ജനനവും മരണവും. ഈ രണ്ട് ഘട്ടങ്ങളെയും മനുഷ്യൻ നേരിടേണ്ടത് ഒറ്റയ്ക്കാണ്. വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. പോകുന്നുണ്ടോ കൂടെ? ആരും പോകുന്നുമില്ല. കൂടെ ജനിക്കുന്നവരായോ അല്ലെങ്കിൽ കൂടെ മരിക്കുന്നവരായോ ആരും ഉണ്ടാവുകയില്ല. കാലഘട്ടം മാറിയപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒപ്പം മരിക്കുന്നവരുണ്ട് ഇല്ലേ? അതിവിടെ പ്രസക്തമല്ല. നമ്മൾ ഒറ്റയ്ക്കാണ് പോകേണ്ടത്, ഒറ്റയ്ക്കാണ് നമ്മൾ വരുന്നതും, ജനിക്കുന്നതും മരിക്കുന്നതും. ജനന മരണങ്ങൾക്കിടയിലെ ഹ്രസ്വമായ ഇടവേള മാത്രമാണ് ജീവിതം. ജനിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് പടുവൃദ്ധരായി കഴിയുന്ന കാലം വരെ ജീവിച്ചിരിക്കുന്ന യാതൊരു ഗ്യാരണ്ടി ഉറപ്പില്ല ഈ അല്ലേ? അപ്പോൾ അതിനിടയ്ക്കുള്ളൊരു ചെറിയൊരു കാലഘട്ടം മാത്രമാണ് നമുക്ക് ജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ പറയുന്നുണ്ട്, വഹ്നിസന്തപ്ത ലോഹസ്താമ്പ് ബിന്ദുനാ സന്നിഭം മർത്യ ജന്മം ക്ഷണഭങ്കുരം എന്നാണ്. അതായത് ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ വീണ വെള്ളത്തുള്ളി എങ്ങനെയാണ്, അതുപോലെയാണ് ക്ഷണഭങ്കുരമാണ്, ക്ഷണത്തിൽ നശിക്കുന്നതാണ് മനുഷ്യൻ്റെ ജീവിതം. അത് തന്നെയാണ് പൂന്താനവും പറയുന്നത്. മനുഷ്യൻ്റെ ഈ മത്സരബുദ്ധിയിലുള്ള ഈ നെട്ടോട്ടം, അല്ലെങ്കിൽ അവന് എല്ലാം നേടണമെന്നുള്ള അത്യാഗ്രഹത്താലുള്ള ഈ പാച്ചിലിൽ അവനെല്ലാം മറന്നു പോവുകയാണ്. ഈ ജീവിക്കാൻ മറന്നു പോകുന്നു മനുഷ്യൻ, അല്ലേ? നമ്മൾ പറയില്ലേ, ജീവിക്കാൻ മറന്ന മനുഷ്യൻ.
അല്ലേ? അതിനിടയിൽ കണ്ടുമുട്ടുന്നവർ പരസ്പരം മത്സരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ആ നെട്ടോട്ടത്തിനിടയിൽ, പരക്കം പാച്ചിലിനിടയിൽ ചിലപ്പോൾ സ്വന്തം കാര്യം, സ്വന്തം ദൈനംദിന വൃത്തിക്ക് വേണ്ടി ജീവിക്കാൻ നെട്ടോട്ടം പായുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് പിന്നാലെ പായുന്നവരുണ്ടാകാം. ആര് തന്നെ ആയാലും അവരുടെ ആ ജീവിതകാലം എന്ന് പറയുന്നത് ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ളത് വളരെ ഹ്രസ്വമായ കാലമാണ്. അതാണ് പൂന്താനം പറയുന്നത്. അതുകൊണ്ട് നേർക്കുനേർ കാണുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ നമ്മളൊരു സമൂഹത്തിലോ വീട്ടിലോ ആയിരിക്കുന്ന അവസ്ഥയിൽ ശത്രുതയില്ലാതെ സ്നേഹത്തോടെ ചുരുങ്ങിയ കാലം കഴിഞ്ഞു കൂടുക എന്നുള്ളതാണ് ഇവിടെ പൂന്താനം ഉദ്ദേശിക്കുന്നത്. ചത്തുപോം നേരം വസ്ത്രം അതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും ഈ വരികൾ നൽകുന്ന സന്ദേശം വിശദമാക്കുക. ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, മരിക്കുന്ന സമയത്ത് എത്രയൊക്കെ നേടിയിട്ടുള്ള എത്ര വലിയ അതിസമ്പന്നനായിട്ടുള്ള ഒരാൾക്ക് പോലും അവൻ നേടിയതൊന്നും ആ വസ്ത്രം പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒത്തിടാം എന്ന് പറഞ്ഞാൽ എന്താ? ഒക്കുകയില്ല. വസ്ത്രം പോലും കൊണ്ടുപോകാൻ ഒക്കുകയില്ല. ഇതിന് ഉദാഹരണമായിട്ട് എഴുത്തച്ഛൻ്റെ വരികൾ നമുക്കിവിടെ ചേർക്കാവുന്നതാണ്. പുത്രമിത്ര കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയസംഗമം. അതായത് വഴിയമ്പലത്തിൽ കണ്ടുമുട്ടി പരസ്പരം പിരിഞ്ഞു പോകുന്ന യാത്രക്കാരെ പോലെയാണ് നമ്മൾ മനുഷ്യർ. ഇവിടെ പുത്രൻ, സുഹൃത്ത്, ധനം, ഭാര്യ ഇവയെല്ലാം ചേർന്നുള്ള സംഗമിച്ചിട്ടുള്ള ജീവിതം അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അതായത് കുറച്ച് കാലത്തേക്ക് മാത്രമാണ്. ഇവരൊക്കെ പലരും അതിൽ നിന്ന് കൊഴിഞ്ഞു പോകാം, വന്നു ചേരാം എന്നതാണ് എഴുത്തച്ഛൻ പറയുന്നത്. അതിനാൽ ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ക്ഷണികത എന്ന് വെച്ചാൽ എന്താ? നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന ഒരു സമയം, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ആരും വിചാരിക്കുന്നില്ല. പക്ഷെ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ ചുറ്റി വരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസവും നമ്മളറിയാതെ തന്നെ പല ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതായ ആവശ്യങ്ങളൊക്കെ നമ്മളെ അലട്ടുന്നവയും സന്തോഷിപ്പിക്കുന്നവയും ഉത്സാഹം തരുന്നവയൊക്കെ ഉണ്ട് അല്ലേ? പക്ഷെ ഇവിടെ അതൊന്നുമല്ല. സമ്പത്ത് സ്വരൂപിക്കാനുള്ള മനുഷ്യൻ്റെ തിടുക്കമാണ് ഇത് വ്യക്തമാക്കുന്നത്. എല്ലാ നന്മകളും ബലികഴിച്ച് നാം നേടുന്ന സമ്പത്തും പ്രതാപവും ഒക്കെ എന്താണ്? മരണത്തോടെ ഇല്ലാതെയാവുകയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ചിലർ വളരെ പിശുക്കരായിട്ടായിരിക്കും ജീവിക്കുന്നത്, ആർക്കും ഒന്നും കൊടുക്കാതെ, ഒരു ആഹാരം പോലും പങ്ക് വയ്ക്കാതെ, മറ്റ് ഏതെങ്കിലും യാചിക്കുന്നവന് കൊടുക്കാതെയായിരിക്കും അവരിതൊക്കെ സ്വരുക്കൂട്ടുന്നത്. നേരെ ചൊവ്വേ അവർ പോലും ഭക്ഷണം കഴിക്കാതെയായിരിക്കും ഇതൊക്കെ സമ്പാദിക്കുന്നത്. അപ്പം ഇതെന്തിനാ സമ്പാദിച്ചിട്ട് അവരാരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. ശരീരം വെടിയുന്ന ആത്മാവ് എന്താണ്? എല്ലാം ഈ ഭൗതികമായ നമ്മുടെ ശരീരത്തെ ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ നമ്മുടെ ആത്മാവ് ഈശ്വരനിൽ വിലയം പ്രാപിക്കുന്നത്. അപ്പോൾ ചത്തുപോകുമ്പോൾ അല്ലെങ്കിൽ മരിച്ചു പോകുമ്പോൾ വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ ഇതാണ്. അതായത് നമുക്കൊന്നും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ അറിയുന്നതേ ഇല്ല ഏതൊരവസ്ഥയിലാണ് നമ്മൾ ഇവിടുന്ന് യാത്രയാക്കപ്പെടുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ ജീവിച്ചിരിക്കുന്നൊരു കാലം നമുക്കും നമ്മളെ ആശ്രയിക്കുന്നവർക്കും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്കും നമ്മളൊരു എന്താണ് സന്തോഷം നൽകുന്നവരും അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നവരും അല്ലെങ്കിൽ അല്പം ഉപകാരിയും ഒക്കെയായി ജീവിച്ചാൽ അത്രയും നന്ന്. പല മഹാന്മാരെയും നമ്മൾ ഓർക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ചരിത്ര പുരുഷന്മാരായതൊക്കെ എന്തുകൊണ്ടാണ്? അവർ ചെയ്ത സംഭാവനകളാണ് അല്ലേ? അവരുടെ ജീവിതം അവർ ത്യാഗം ചെയ്ത് ജീവിച്ചവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചവരെയാണ് നമ്മൾ മഹാന്മാരെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മഹാന്മാരാവാൻ പറ്റില്ല, പക്ഷേ എന്നിരുന്നാലും നമ്മൾ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന കാര്യം നമ്മിലുണ്ടെങ്കിൽ അല്പമൊക്കെ നമ്മൾ എന്താണ് മറ്റുള്ളവരെ സഹായിക്കാനോ തന്നാലാവും വിധം എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ചെറു പുഞ്ചിരി അല്ലെങ്കിൽ ഒരു തലോടൽ അതെങ്കിലും കൊടുക്കാൻ നമുക്ക് ആകണം. എന്നാൽ മാത്രമേ നമ്മൾ മനുഷ്യനാവുള്ളൂ. അപ്പോൾ ഒരുപാട് പേരുടെ ആ സങ്കടങ്ങളെ ഒരുപക്ഷെ തീർക്കാൻ ആ പുഞ്ചിരിയോ ഒരു ആശ്വാസവാക്കോ ഒരുപക്ഷെ ഉപകരിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നല്ല മനുഷ്യൻ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അല്ലെങ്കിൽ ആളുകൾ പറയില്ലേ, ആ ദുഷ്ടനായിരുന്നു അയാൾ ഇല്ലേ? അപ്പോൾ ആ ദുഷ്ടത്തരമല്ല നമ്മൾ ശീലിക്കേണ്ടത്. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നതല്ല, നമ്മൾ നേടിയതും തട്ടിപ്പറിച്ചതും ഇല്ലേ കരസ്ഥമാക്കിയതൊന്നും നമ്മുടെ ഒപ്പം വരുന്നില്ല, നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അത് തന്നെയാണ് പൂന്താനം ആ സമ്പത്തിൻ്റെ നിരർത്ഥകതയെ പറ്റി തന്നെയാണ് ഇവിടെ പറയുന്നത്. അടുത്തത് വിലയിരുത്തൽ ചോദ്യങ്ങളാണ്. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീവണ്ണം നിൽപ്പുവെന്നും ചിലർ, ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും എനിക്കൊവ്വ എന്നും ചിലർ. ഈ വരികളിലെ പരിഹാസം വിവരിക്കുക. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ പാകത്തിന് ഉള്ളത് പാഠാപഗ്രഥനത്തിൽ 2ഉം 3ഉം ഖണ്ഡികയിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് ഉത്തരം ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. പാഠാപഗ്രഥനത്തിൽ കൊടുത്തിരിക്കുന്ന 2, 3 ഖണ്ഡിക, അതായത് ആ പാരഗ്രാഫ് 3, 2 പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ശരിയായിട്ടും ഭംഗിയായിട്ടും നിങ്ങൾക്ക് വായിച്ച് വായിച്ച് ഉറപ്പിക്കുക. എത്ര പ്രാവശ്യം വായിക്കുന്നോ അത്രയും നല്ലത്. വായിക്കും തോറും നമ്മുടെ ഉള്ളിൽ ഉള്ള ആശയം അതിങ്ങനെ വികസിച്ച് വരികയാണ്. അതായത് കൂടുതൽ കൂടുതൽ ആശയങ്ങൾ, ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. ഒറ്റ പ്രാവശ്യം വായിച്ചത് കൊണ്ടായില്ല, ആശയം പറയുന്നതും കേൾക്കുക, പുസ്തകം വായിക്കുക, ആവർത്തിച്ച് വായിക്കുന്നതിലൂടെയാണ് നമുക്ക് എഴുതാനുള്ളൊരു ശേഷി കൈവരുന്നത്. വായിച്ചില്ല എങ്കിൽ നമുക്ക് വാക്കുകളൊന്നും ഇത് കാണാതെ പഠിക്കേണ്ടതല്ല. വായിച്ച് വായിച്ച് നമ്മുടെ ഉള്ളിലെ ആശയം നിറയേണ്ടതാണ്. ഇത് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഏറ്റവും ഈസി ആയിട്ട് നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന ഒരു പാഠഭാഗമാണ്. അതായത് ഇന്ന് നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും ഈ ലോകത്തുള്ള അവസ്ഥയൊക്കെ പ്രതിപാദിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. പാഠഭാഗത്ത് പറയുന്ന, പാഠാവഗ്രന്ഥത്തിൽ പറയുന്ന 2-3 അധ്യായത്തിലുള്ള 2-3 ഖണ്ഡിക പാരഗ്രാഫിലുള്ള കാര്യങ്ങൾ വായിക്കുക നന്നായിട്ട്, ഉത്തരം നിങ്ങൾക്ക് ശരിയായിട്ട് എഴുതാൻ സാധിക്കും. എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. കവിയുടെ ഈ അഭിപ്രായത്തിൻ്റെ സാധുത ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. നമ്മുടെ ആയുസ്, ജീവിതകാലത്തെ നമ്മൾ എങ്ങനെയാണ് ശൈശവവും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞു പോയ കാലവും നമുക്ക് തിരിച്ചു കിട്ടില്ല അല്ലേ? ബാല്യമോ കൗമാരമോ ഇനി വേണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു രക്ഷയില്ല ഇല്ലേ? അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ കൊഴിഞ്ഞു വീഴുന്ന ഓരോ ദിനങ്ങളും നമ്മുടെ ആയുസ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളങ്ങനെ ആയുസ്സിൽ കുറഞ്ഞു വരുന്തോറും നമ്മുടെ ആഗ്രഹങ്ങൾ കൂടി വരികയാണ്. നമ്മൾ തിരിച്ചറിവ് വന്ന് കഴിയുമ്പോഴേക്കും എന്താണ്, നമ്മൾ കാണുന്ന ഭ്രമിപ്പിക്കുന്ന കാര്യങ്ങൾ, ചുറ്റുമുള്ളത്, മറ്റുള്ളവരുടേത് എല്ലാം കണ്ട് നമ്മുടെ മനസ്സിന് കൊതിയും ആഗ്രഹവും ദുരാഗ്രഹവും അത്യാഗ്രഹവും എന്ന് വേണ്ട സകലതും വന്ന് നമ്മുടെ ഉള്ളിൽ പാർക്കും. അപ്പോൾ എന്താണ്, മോഹങ്ങൾക്ക് യാതൊരു പഞ്ഞുമില്ല. ഒരു കയറ് ബന്ധിച്ച പോലെ ആഗ്രഹങ്ങൾ ഒന്നിനൊന്ന് ആയിട്ട് നമ്മളെ ഇങ്ങനെ എന്താണ് വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കും. നമുക്കതിൽ നിന്ന് മോചനം കിട്ടുകയില്ല. അപ്പോൾ ആയുസ് കുറയുന്നുണ്ട്, ആഗ്രഹങ്ങൾക്ക് ഒട്ട് കുറവുമില്ല. വയസ്സായ വളരെ പ്രായം ചെന്നവരും പറയില്ലേ, എൻ്റെ പേരക്കുട്ടി അവളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ എന്ന് പറയുമ്പോൾ അവരുടെ ആ ആഗ്രഹങ്ങൾക്ക് ആയുസ്സിൻ്റെ അങ്ങേറ്റമായി അല്ലേ? എന്നിട്ട് പോലും എന്താണ്, മനുഷ്യൻ ഓരോരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അത് നിവർത്തിച്ച് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കണ്ടിട്ട് എനിക്കത് വേണം നേടണമെന്നുള്ള ആഗ്രഹത്താലാണ് പോകുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ആയുസ് കുറഞ്ഞാലും ആഗ്രഹങ്ങൾക്ക് കുറവ് വരുന്നില്ല എന്നുള്ള കാര്യം വളരെ അർത്ഥവത്താണ്. അത് ഏത് കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. മനുഷ്യനായിട്ടുണ്ടെങ്കിൽ അവനെന്താണ്, ഈ ലൗകിക ജീവിതം നമ്മൾ ഈ ജീവിക്കുന്ന സാധാരണ മനുഷ്യർ, സന്യാസിമാരല്ല, എല്ലാം വെടിഞ്ഞ് സർവസംഗ പരിത്യാഗിയായി പോകുന്നവരല്ല. സാധാരണ മനുഷ്യരെന്താണ്, ഇവിടെയുള്ള എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളിലൊക്കെ ഭ്രമിച്ച് ജീവിക്കുന്നവരാണ്, ഭ്രമിച്ചും രമിച്ചൊക്കെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങൾക്ക് എന്താണ്, ഒരു കുറവുമില്ല. അതാണ് മണ്ടി മണ്ടി കരേറുന്നു മോഹവും. ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ആഗ്രഹങ്ങൾക്ക് ഒരു കുറവും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യവും വളരെ നിഷ്പ്രയാസം നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വരെ നമുക്ക് എഴുതാൻ സാധിക്കും ഇല്ലേ? ഇപ്പം ചിലപ്പോൾ എഴുതിയത് സമയം കളഞ്ഞേക്കരുത്. എത്രയാണോ ഹാഫ് പേജാണോ അര പേജാണോ എഴുതാൻ പറഞ്ഞിട്ടുള്ളത് അത്ര എഴുതി അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റു ഉത്തരങ്ങളൊന്നും എഴുതാൻ സമയം കിട്ടില്ല. 1.5 പേജാണെങ്കിൽ അങ്ങനെ. പൂന്താനത്തിൻ്റെ കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് കാവ്യഭാഗത്തു നിന്ന് ലഭിക്കുന്നത്? ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കുക. ഈ കവിതയുടെ പൂന്താനം കവിയെക്കുറിച്ചും 16-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പാഠഭാഗത്തുണ്ട്. മനുഷ്യരുടെ ജീവിത ശൈലിയും അല്ലെങ്കിൽ അവരുടെ അത്യാർത്തിയും ഒക്കെ തന്നെ അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് പാഠഭാഗം മൊത്തം വായിച്ചു കഴിയുമ്പോൾ അതിനെക്കുറിച്ചൊരു ബോധം, ഒരു ധാരണ മനസ്സിൽ ഉടലെടുക്കും. നമ്മളറിയാതെ തന്നെ ക്ലാസ് റൂമിൽ ചെന്നിരുന്നാൽ മതി, ആശയങ്ങൾ നമ്മുടെ മുന്നിൽ വരും. പക്ഷേ ഈ ആശയം മുന്നിൽ പേനത്തുമ്പിലൂടെ നമുക്ക് വരണമെങ്കിൽ എന്ത് വേണം? പാഠഭാഗം നന്നായി വായിച്ചിരിക്കണം. ഒരാവർത്തിയല്ല, രണ്ടാവർത്തിയല്ല, മൂന്നാവർത്തിയല്ല, എത്ര ആവർത്തി നിങ്ങൾ വായിച്ചാലും കുഴപ്പമില്ല. അത്രയും നിങ്ങൾ വായിക്കുകയും ഇടയ്ക്ക് ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ഒന്ന് കേൾക്കുകയും വേണം. അപ്പോൾ പിന്നെ അതെല്ലാം നിങ്ങൾക്ക് വേറെ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനെയും കൂടി സമാഹരിച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ളൊരു ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് സാധിക്കും. മനോഹരമായ ഉത്തരമല്ല, മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. സമയം പാലിച്ച് എഴുതണം, അതിര് കടന്നാൽ രക്ഷയില്ല, മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കില്ല. അപ്പം ഇനി മാർക്കിനെ കുറിച്ച്, മാർക്കിംഗ് സ്കീമിനെ കുറിച്ച് പറയണ്ടേ, അതും കൂടി ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ, ചോദ്യമാതൃക ഇങ്ങനെയാണ്. ആദ്യത്തേത് ബ്രാക്കറ്റിൽ നിന്നും ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഒരു മാർക്കിൻ്റെ ചോദ്യമാണ്. 4 ചോദ്യങ്ങളുണ്ട്, 4-നും ഉത്തരം എഴുതണം, ആകെ 4 മാർക്ക്. രണ്ടാമത്തെ സെക്ഷൻ ചേരുമ്പടി ചേർക്കുക. ഒരു ചോദ്യമുള്ളൂ, അതിൽ തന്നെ മാത്സ് the following ആണ്, അതിൽ 4 എണ്ണം ഉണ്ടാവും, ആ 4ഉം എഴുതുക, 4 മാർക്ക്. വാക്യനിർമ്മാണം, അതായത് ഒരു വാക്ക് തന്നിട്ട് ഒരു സെൻറ്റൻസ് എഴുതാൻ, അതായത് വാക്യത്തിൽ പ്രയോഗിക്കുക എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, അത് വെച്ചിട്ടൊരു സെൻറ്റൻസ് ഉണ്ടാക്കുക. ഒരു ചോദ്യം ഒരു മാർക്ക്, അത് നിർബന്ധമായിട്ടും എഴുതണം. വാക്യശുദ്ധി വരുത്തുക, അതായത് ഒരു സെൻറ്റൻസ് തരും, ചിലപ്പോൾ അതിനകത്ത് ഒരേപോലെ അർത്ഥം വരുന്ന വാക്കുകൾ ആവർത്തിച്ച് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ വായിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മ നമുക്ക് അനുഭവപ്പെടും, എന്തോ ഒരു എവിടെ, അപ്പോൾ അതൊന്ന് റീറൈറ്റ് ചെയ്ത് കറക്റ്റാക്കിയ സെൻറ്റൻസ് എഴുതുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മാർക്കാണ്, 2 ചോദ്യം ഉണ്ടാവും, 2 ചോദ്യങ്ങളും ഇതിന് ഉത്തരം എഴുതണം. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക, ഒരു മാർക്കിൻ്റെ ആണ്, അതിൽ 5 ചോദ്യങ്ങളുണ്ടാവും, 5 ചോദ്യത്തിന് ഉത്തരം എഴുതണം. നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതുക, അതിന് 4 മാർക്കാണ്. 4 മാർക്കിൻ്റെ 5 ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. ഒരെണ്ണം കൂടുതലുണ്ടാവും. 6 ചോദ്യം തരും, 5 എണ്ണത്തിന് ഉത്തരം എഴുതുക, അതിന് 4 മാർക്ക് വീതമാണ്. അങ്ങനെ 20 മാർക്കിൻ്റെയാണ് ആറാമത്തെ സെക്ഷൻ. ഇനി ഏഴാമത്തത് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക, ഒരു ഹാഫ് പേജ് എഴുതാൻ വേണ്ടിയിട്ട്. അതിൽ ഒരു ചോദ്യത്തിന് 5 മാർക്ക്, 5 ചോദ്യം ഉണ്ടാവും, അതിൽ 4 എണ്ണത്തിനും ഉത്തരം എഴുതിയാൽ മതി. 5 × 4 20, 20 മാർക്ക്. ലാസ്റ്റ് വരുന്നത് ഒന്നര പുറത്തിൽ കവിയാതെ ഉപന്യാസം എഴുതാനാണ്. അതിൽ 8 മാർക്കാണ്, ഒരു ചോദ്യത്തിന് 8 മാർക്കാണ്. ചോദ്യങ്ങൾ 5 എണ്ണം തരും, അതിൽ 3 എണ്ണം എഴുതിയാൽ മതി. അപ്പോൾ 8 3 24 മാർക്ക്. ഇതാണ് മാർക്ക് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന മാർക്കിംഗ് സ്കീം ഇതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിൽ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അരപ്പേജിൽ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഓവറായിട്ട് നമ്മൾ എഴുതി പോകരുത്. ടൈം മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അരപ്പേജിൽ എഴുതുക എന്ന് പറയുമ്പോൾ അത് എത്ര ചോദ്യങ്ങളുണ്ട്? ആകെ ചോദ്യങ്ങൾ 6, അതിൽ 5 എണ്ണം എഴുതേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ടൈം മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എഴുതുന്ന പേജിൻ്റെ ശ്രദ്ധ വയ്ക്കുക. ഓവറായി പോകരുത്, പിന്നെ സമയം കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് പാഠഭാഗങ്ങളൊക്കെ പഠിച്ച് എഴുതിയാൽ നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പാസ്സാവാൻ പറ്റും. Okay, thank you.